ਯਾ ਜੰਗਲ ਵਾਟਪਾਨੇ ਨਾਲ ਨਲਕਟੇ ਚੂਕੀ ਰਿਹਾ ਹੈ ਮਾਤਾ ਜੀ ਦੀ ਗੱਲ ਹੈ ਅੱਜ ਤੋਂ ਅੰਕ ਬੇਚੀ ਦੀ ਹੈ പത്താറടിച്ചു അവിടെ ഒന്നും സംഭവം ഡെയിലി പോണത് മാറ്റി പോകണ്ട പോക്ക് മതി പത്ത് ദിവസത്തിൽ വണ്ടി പോണി പാഞ്ചാതെ പോക്കണേ ും ന്യൂസ് എല്ലാ പേപ്പറിലും ന്യൂസ് വന്നാണെന്ന് എല്ലാ പേപ്പറിലും ന്യൂസ് ഉണ്ട് എല്ലാ പേപ്പറും ജനങ്ങള് പൊറുതി മുട്ടിട്ടാണ് ഇത് ഇവിടെ ബ്ലോക്ക് ആക്കി വെച്ചിരിക്കുന്നത് അല്ല അത് അത് പോട്ടെ അവിടെ കല്ല് വെച്ചിട്ടാ കല്ല് എടുത്തിട്ട് നിങ്ങള് പോന്നില്ലേ രണ്ടും രണ്ടു മൂന്ന് സ്ഥലത്ത് കല്ല് എടുത്തിട്ടല്ലേ പോന്നെ അപ്പൊ ഒരു കല്ല് വെച്ചിരിക്കണത് എന്തിനാന്ന് ചോദിച്ചുകൂടെ ഒന്നല്ലേ മണ്ണ അല്ലേ അവിടെ ഒരു കല്ല് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ അല്ലെങ്കിൽ ആയിക്കൂടെ പോവാൻ പറ്റൂല നിങ്ങൾ ആലോചിക്കണ്ടേ അത്രയും വലിയ കല്ല് ജിന്നു കൊടുത്തിട്ട് വന്നല്ലേ നമ്മള് ഇവിടെ ഉള്ള ആൾക്കാര് കൊണ്ടായി അപ്പൊ നിങ്ങൾ നോക്കണ്ടേ നിങ്ങൾക്ക് ആയിക്കൂടെ കാവമ്പുറത്ത് കൂടി അങ്ങട്ടേ ഇറങ്ങായിരുന്നു അല്ലെങ്കിൽ അത്രക്കാവായി അങ്ങനെയും പോവാൻ ഒരു ലൈനിൽ കല്ല് എടുത്തിട്ട് രണ്ടാമത് ലൈനിൽ പിന്നെ എടുത്തിട്ട് ഇനി ഇത്തിരി വലിയ കല്ലാണ് അത് നീക്കിടാൻ പറ്റൂല അവിടെ കാരണം ജെ സിമിക്ക് കൊടുത്തിട്ട് കല്ലാണ് അവിടെ എന്തായാലും മൂടാൽ ബൈപ്പാസിൽ ശാസ്ത തൃശ്ശൂർ ബസ് ഇവിടെ തടഞ്ഞിട്ടുണ്ട് ഹെവി ബൈക്കൾക്ക് ഇവിടെ നമ്മൾ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട് അത് ലംഘിച്ച് രണ്ട് മൂന്ന് സ്ഥലത്ത് കല്ലൊക്കെ എടുത്തിട്ടിട്ടാണ് അവർ അതിക്രമിച്ചിട്ട് തന്നെയാണ് ഈ റൂട്ട് കൂടി അവർ പോണത് എന്തായാലും നാട്ടുകാർ സംഘടിച്ച് അവരെ തടുത്ത് നിർത്തിയിട്ടുണ്ട് യാത്രക്കാരെ വേറെ വണ്ടിയിൽ കയറ്റി വിടാനുള്ള തീരുമാനത്തിലാണ് രണ്ട് സൈഡില് കല്ല് വെച്ചിട്ടുണ്ട് അതും വലിയ വലിയ കല്ലുകളാണ് പോകുന്നത് രണ്ട് മൂന്നാമത്തെ വാക്ക് അത്രയും വലിയ കല്ലുകളാണ് അവിടെ കൂടുതലുള്ളത് എന്നിട്ട് പോലെ ഈ റൂട്ടിലൂടെ പോലെ നിരോധനം ഏർപ്പെടുത്തിയ റൂട്ടിലൂടെ പോലെ വാശിക്കാണ് പോകാനുള്ളത് എന്തായാലും നാട്ടുകാർ തടഞ്ഞിട്ടുണ്ട് തൃശ്ശൂര് കോഴിക്കോട് വണ്ടിയാണ് അപ്പോ എല്ലാവരും ശ്രദ്ധക്ക് ഇത് കൂടെ വലിയ വണ്ടി നിരോധിച്ചിട്ട് ആരും വാശിക്ക് നിക്കണ്ട പന്ത്രണ്ട് കൊല്ലായിട്ട് ആൾക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഈ റോഡിന്റെ ഈ പൊടി തിന്നിട്ട് കണ്ടില്ലേ ഈ രണ്ട് സൈഡും നൂറ് നൂറ്റി സ്പീഡ് കൂടെയാണ് ഈ റോഡ് കൂടെ അവര് പറന്ന് പോവണ് പൊടി പാറിയിട്ട് ഇവിടെയുള്ള ജനങ്ങൾക്ക് ഉള്ള ബുദ്ധിമുട്ട് എത്രന്ന് അറിയോ രണ്ട് രണ്ട് ഏകദേശം ഒരു ഒന്ന് എണ്ണൂറ് മീറ്റർ ഇഞ്ഞു ടാറിങ് ബാക്കി ഇവിടെ വെച്ചുകയാണ് എന്തായാലും ഇനിയുള്ള വണ്ടികളും ഇതുകൂടെ ഇതുപോലെ പോയിട്ടുണ്ടെങ്കിൽ തടുക്കും എന്നാണ് നാട്ടുകാർ പറയുന്നത് എന്തായാലും ബസ്സിലുള്ള യാത്രക്കാരെ നമ്മൾ ഇതാ ബുദ്ധിമുട്ടിച്ചിട്ടില്ല ടൂയിസറ വരുത്തിയിട്ട് അവരെ കുറ്റിപ്പുറം ഭാഗത്തേക്ക് നമ്മൾ കയറ്റി വിടുകയാണ് ബസ്സ് എന്തായാലും ആയിക്കൂടി പോല ക്രൂസറിൽ യാത്രക്കാർ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമ്മൾ യാത്രക്കാരെ തിരിച്ചുവിട്ടിട്ടുണ്ട് കൊന്നരാ കൊന്നരാ കൊന്നരാ